തന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ലതും ചീത്തതുമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും മനോഹരമായ ഒരു അധ്യായം തന്നെയായിരുന്നു പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചത്. മോഹൻലാൽ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ സിനിമയായിരുന്നു ലൂസിഫറും അതുപോലെ തന്നെ എമ്പുരാനും. ഈ സിനിമയിൽ നായികയ്ക്ക് തുല്യമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യർ തന്നെയായിരുന്നു. രാഷ്ട്രീയ പിന്തുണയുള്ള പ്രിയദർശിനി രാംദാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥാപാത്രത്തെയായിരുന്നു മഞ്ജു വളരെ മികച്ച രീതിയിൽ തന്നെ രണ്ട് സിനിമകളിലും അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ഇതിനെക്കുറിച്ച് താരം സംസാരിച്ചിരിക്കുകയാണ്. നടി മഞ്ജു വാര്യരുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ ഒന്ന് തിരികെ വിളിച്ചുകൂടെ എന്ന് പോലും തനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രമാത്രം ആ കഥാപാത്രമാണ് പ്രിയദർശിനി രാംദാസ് എന്നുള്ളത് എന്നെ സ്വാധീനിച്ചത്. ഈ കഥാപാത്രം അത്രയും വലിയ സിനിമയുടെ പാർട്ടാവുക എന്നൊക്കെ തന്നെയും എന്നെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. അത്രയും വലിയൊരു സിനിമയിൽ അത്രയും വലിയൊരു പാർട്ടിൽ അംഗമാകാൻ സാധ്യമായതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രം അത്രയും വലിയ സിനിമയുടെ പാർട്ടാവുക, അത്രയും വലിയ സിനിമകൾ മലയാളത്തിൽ എത്തുമ്പോൾ അതിലൊരു പ്രധാന കഥാപാത്രമായി എത്തുക എന്നുള്ളത് ചില്ലറ കാര്യമല്ലല്ലോ. എല്ലാ നടിക്കും നടനും ആഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണ് ഞാനും ആഗ്രഹിച്ചത്, അതാണ് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചതും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണിതെന്ന് മഞ്ജു വാര്യർ എടുത്തു പറയുന്നുണ്ട്. പലപ്പോഴും പല കഥാപാത്രങ്ങൾ എൻ്റെ മുൻപിൽ എത്തിയിട്ട് തിരികെ പോയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ശക്തമായ റോളാണ് പ്രിയദർശിനി രാംദാസ്. എത്ര സീനിൽ എത്തുന്നു എന്നതിലല്ല, എന്തൊക്കെ സീനിൽ എത്തുന്നു എന്നതാണ് പ്രധാനമെന്നാണ് മഞ്ജു പറയുന്നത്. എത്ര സീനിൽ ഉണ്ടാകണമെന്നൊക്കെ നിർബന്ധമില്ല. പക്ഷേ ലൂസിഫറും എമ്പുരാനും ഒന്നും തന്നെ പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രമില്ലാതെ എടുക്കാൻ സാധിക്കില്ല. അതാണ് ആ കഥാപാത്രത്തിന്റെ മികവ്. അത് അഭിനയിച്ചത് ഞാനാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷവും എന്നാണ് ഇപ്പോൾ മഞ്ജു വാര്യർ പറയുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് സിനിമകൾ തന്നെയാണ് ലൂസിഫറും എമ്പുരാനും. ഇതിലെ പ്രധാന രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് മഞ്ജുവിന് സാധിച്ചു. വിവാഹമോചനത്തിന് ശേഷം തിരിച്ചെത്തിയ മഞ്ജു ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകളിലാണ് അഭിനയിച്ചത്. ഇന്ന് നടി ശക്തമായ ഒരു ജീവിത പോരാട്ടത്തിലാണ്. വിജയം തന്നെ നടിക്ക് ലഭിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.